നവനീതോടാ ഒരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ meenutty മീൻകാരി പെണ്ണായതുകൊണ്ടാണോ അങ്ങനെ വിളിച്ചത്?
എന്നെ
meenutty യുടെ അർത്ഥം എന്താണെന്നറിയോ?
എന്താ
എന്താ അർത്ഥം?
മീനിന്റെ കണ്ണുള്ള
കുട്ടി?
ജീവിന്നോ? എന്താ നീ പറയാൻ വന്നത്? മീനിന്റെ കണ്ണുള്ള ജീവിന്ന്.
അതാണ് അത് meenakshi, meenakshi അല്ലേ?
മീനിന്റെ meenakshi എന്ന് വെച്ചാ മീനിന്റെ കണ്ണുള്ള പെണ്ണ്,
പെണ്ണ്,
മീനിന്റെ കണ്ണുള്ള, മീനിന്റെ ഷേപ്പ് ഉള്ള കണ്ണെന്നാ.
മീനിന്റെ ഷേപ്പുള്ള കണ്ണ്,
കണ്ണുള്ളവൾ.
അതെ, ആ അത് തന്നെ.
കള്ളുള്ള
കള്ളോ? ദൈവമേ.
കണ്ണുള്ളവൻ,
കള്ളുള്ളവനല്ല. ഇപ്പൊ വേഷം കണ്ട.
കണ്ണ് കണ്ണ് കണ്ണ്.
കണ്ണുള്ളവൻ.
ആ, ഗുഡ് ഗുഡ് ബോയ്.
ഭയങ്കര സംഗതിയായിരുന്നല്ലോ.
അതെ അതെ.
അതെ,
ഇതെങ്ങനെ ഇത്ര സംഗതിയൊക്കെ പാടിയത്?
ഇതൊക്കെ എന്റെ അമ്മയും അമ്മൂമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച.
ഓ
കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാണല്ലേ?
അതെ, അതുപോലെ തന്നെ.
ശ്ശോ.
അവസാനത്തെ ചിരി. ആ, ഇതാരാ പഠിപ്പിച്ചേ?
അമ്മ,
അതാരാ?
പൊന്നപ്പൻ.
അതാരാ?
അമ്മമ്മ,
അമ്മുമ്മയാണോ?
അമ്മമ്മയോ?
അമ്മമ്മ.
ഇതാണ് എന്റെ പല്ല് പറിച്ച അമ്മൂമ്മ. ഈ അമ്മൂമ്മയുടെ അപ്പുറത്തിരിക്കുന്ന അമ്മൂമ്മ.
ഓ ഓ
ആ
ആണോ?
പല്ല് പറിക്കാത്ത അമ്മൂമ്മയാണോ?
ആ അമ്മമ്മ. ഓക്കെ.
അന്ന് പറഞ്ഞില്ലേ അച്ഛന്റെ വയറ്റിൽ നിന്ന് പുറത്തിറക്കാൻ പാടായിരുന്നെന്ന്?
ആ
ആ,
അതെ,
ആ അമ്മയാണ് അമ്മ.
അത് ഈ അമ്മൂമ്മയാണല്ലേ?
ആണോ?
അതീ അമ്മമ്മയായിരുന്നു.
അപ്പൊ ആ അമ്മുമ്മയാണ് ഇപ്പൊ ചിരി പഠിപ്പിച്ചു തന്നെ.
ആ
അല്ല, അതിന്റെ അപ്പുറത്തിരിക്കുന്ന അമ്മൂമ്മ
ആ, അപ്പുറത്തിരിക്കണ അമ്മുമ്മയാണോ?
ആ ഓ
എന്റെ സ്വന്തം അമ്മൂമ്മ.
ആ അമ്മുമ്മ, ആ
പേരെന്താന്നറിയോ?
എന്താ പേര്?
അമ്മുമ്മ കൊണ്ട് ചിരിപ്പിച്ചേ കേക്കട്ടെ.
ആ അമ്മമ്മ ഒന്ന് ചിരിക്ക.
അങ്ങനെ ചിരിച്ച അമ്മൂമ്മ
അമ്മമ്മ
അമ്മുമ്മ പേടിച്ചിരിക്ക.
പ്ലീസ്.
ഒന്ന് ചിരിക്ക.
ആ
ചിരിച്ചു. അയ്യോ.
അമ്മൂമ്മ ഇപ്പൊ ഓടും കേട്ടോ.
ആ
അമ്മുമ്മ തലയിൽ കൈ വെച്ചിരിക്ക.
ഇരിക്കാൻ എന്താ,
അതെ അമ്മമ്മ കഴിവ് എല്ലാരും അറിയട്ടെ.
അമ്മൂമ്മ ചിരിക്കില്ല.
ചിരിക്കേ.
ആ ചിരി പഠിപ്പിച്ചു കൊടുത്ത ആളല്ലേ?
ഇല്ല.
അമ്മ സംഗതി ഇട്ടാ ചിരി പഠിപ്പിക്കണേ.
എങ്ങനെ?
ആ
ഞേ ഹേ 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 ഹേ. അങ്ങനെ 5 സംഗതി അതിനകത്ത്.
അത് ശരി. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ
വലിയ ടെക്നിക്സ് ഒക്കെ ഉണ്ട്.
ഭയങ്കര
വിശദീകരിച്ചാണ് കൊടുത്തത്.
അത് അങ്ങനെ.
സംഗതിയാ, ഭയങ്കര സംഗതി.
ആ
ഞേ അല്ല, ഇങ്ങനെയല്ലേ?
എനിക്ക് കാറിന്റെ മെക്കാനിക്കൽ.
ഞേ ഹേ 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 അല്ലേ?
ആ ആ
ഞാൻ ശരിക്കും പറഞ്ഞ എവിടം വരെ ചെയ്യുന്നറിയോ?
ആ,
11 11.
അത്ര 11 ഉണ്ടോ? ഓ, അത് ശരി.
ഓ 12
ഓ, 12 ഇപ്പൊ. Okay okay.
എന്ത് രസമായിട്ടാ പാടിയത് മേളിലൊക്കെ.
അതെ,
ആ
എന്നിട്ട് മീൻകാരി പെണ്ണിനെ കണ്ടു.
അവിടെ മേളിലല്ല
അതെ, ഞാനാ എന്റെ കൊച്ചിന്റെ മീൻകാരി പെണ്ണ്.
ഇതാണ് മീൻകാരി പെണ്ണ്.
കാലി വെച്ചതുണ്ടോ?
അതെ അതെ,
കെട്ടിപ്പിടിച്ചു.
അതെ,
എന്റെ അതുകൊണ്ടും കണ്ട എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഉറപ്പാ
ആണല്ലേ?
അയ്യോടാ
ആ,
ഉറപ്പാ.
നവനീതേട്ടാ, ഇതെങ്ങനെ ഈ വരി മുഴുവൻ പഠിച്ചെടുത്ത്?
എന്റെ അമ്മുമ്മ ക്ലിയർ ആക്കി തന്നതാ.
ഓക്കെ, ഇതിന്റെ വരി, മറ്റേ ആ കോമഡിയുടെ വരികളോ ഡയലോഗോ?
വന്നതാ.
അതെന്റെ അച്ഛൻ.
അതച്ഛൻ. പക്ഷെ പാട്ട് പൊളിച്ചു കേട്ടോ,
ആ
Thank you.
അതെ
അടിപൊളിയായിരുന്നു. എനിക്ക് കൊണ്ടുതന്ന ബ്ലൂ വെയിലിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു, വേറെ ലെവൽ ഇല്ലേ മധുചേട്ടാ?
ആ
അതെ അതെ അതെ.
പാട്ട് അടിപൊളിയായിരുന്നില്ലേ?
പാട്ട് അടിപൊളിയായിരുന്നു, ഉഗ്രനായിട്ട് പാടി. പിന്നെ ആ വേഷം കൊള്ളാട്ടോ, അതെപ്പോഴും സ്ഥിരാക്കാൻ നല്ലതാ.
Thank you, thank you. MJ uncle എന്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്ന? കൈയടിക്കാൻ പാടില്ല.
എന്നിട്ട്
MJ അങ്കിളിന്
ഇന്ന് കയ്യൊക്കെ അടിച്ചൂടെ?
കൈയടിക്കാൻ തോന്നണ്ടേ?
നേരത്തെ കൊടുത്ത സമ്മാനം ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്കൊക്കെ വലിയ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ വെറുതെ
മീനെ
വലിയ മീൻ
ഇരിക്കണ.
തന്നിട്ട് ഒരു സിംഗറേനെ
തന്നിട്ട് എനിക്ക് ചെറിയ മീനും തന്നിട്ട് കൈയടിക്കണോ?
ഒരു തെരണ്ടിയും കൊടുത്തിട്ട് കൈ അടിക്കാൻ ഇനി.
കൊടുത്തതിന്റെ സങ്കടം.
തെരണ്ടി തന്നിട്ട് കൈയടിക്കുക.
തെരണ്ടി ബ്ലൂ വെയിലിനെക്കാട്ടും കുറച്ച് മീഡിയം സൈസ് ഉള്ളതല്ലേ?
അതെ,
എനിക്കാണെങ്കിൽ ഒരു ചാളയും.
ആ, നമുക്കൊന്നും കൈയടിക്കണ്ട,
അതെ,
അതെ
മധുവങ്ങളും എം ജെങ്ങളും കൈയടിക്കില്ല.
നമ്മൾ കൈയടിക്കില്ല. ഇത്രയും ചെറിയ മീൻ തന്നോണ്ട് ഇന്ന് മധുര മഴയൊന്നും ഇല്ല.
പറ്റത്തില്ല. അയ്യോ
ആഹാ,
ഞാൻ രണ്ടുപേരെയും ജയിലിലിടും മധുരമഴ കൊടുത്തില്ലെങ്കിൽ ഇന്ന്.
അയ്യോ, ഇത് റിയൽ ആണോ?
കുഴപ്പമില്ലടാ, അവരെ ജയിലിടുന്നത്.
അതെ അതെ അതെ,
ഞാൻ ജയിലിലിടും.
ആ
റിയലാണ് റിയലാണ്. അതെ.
എം ജെ സാർ, മധുരമഴ കൊടുക്കണം.
ശരി ശരി മാഡം. ആ ആ, പേടിച്ചു പേടിച്ചു.
ആ പേടിച്ചു, കുഴപ്പമില്ലടാ, അവര് പേടിച്ചു.
മധുചേട്ടാ, മധുരമഴ കൊടുക്കണം.
ഓ,
പേടിക്ക് പേടിക്ക്
കൊടുക്കാം.
ഇല്ലെങ്കിൽ ഞാൻ ജയിലിടും.
മധുക്കളത്, പേടിക്ക് പേടിക്ക്.
ഇല്ലെങ്കിൽ ഞാൻ ജയിലിടും.
ഇതെനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് പോലെയാണ്.
അല്ലല്ല, ഇത്
അല്ല അല്ല അല്ല,
അല്ല
ഒറിജിനലാ.
അയ്യോ അത് ഒറിജിനലാ,
ആ, കയ്യിലിട്ട് തരണോ?
കണ്ടിട്ട് പ്ലാസ്റ്റിക് പോലെ തോന്നുന്നു.
ഒറിജിനലാ.
അല്ലല്ല, കയ്യിലിടണോ?
വേണ്ട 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 വേണ്ട, പിന്നെ ഊരില്ല,
ഇട്ടാ പിന്നെ പോയി, പിന്നെ തിരിച്ച്
ആ രണ്ട് കൈയും പുറകിലേക്ക് കെട്ടിട്ട്.
എനിക്കൊന്ന് കണ്ടാ മതി.
ഇതാ ഇതാ കണ്ടോ ഇതാ.
ആ, ഇത് റിയൽ സ്റ്റീലാ.
അടുത്തു പോകാൻ പറ്റില്ല പോലീസ്.
ആ, റിയൽ
ആ റിയൽ
ആ, റിയൽ സ്റ്റീലാണത്.
സ്റ്റീലാ.
സ്റ്റീലാ അത്. ആ.